എടാ പടക്കപ്പുരയാണ് അവിടെ നിന്നാണടാ കർപ്പൂരം ഒഴിയുന്നത്. അയ്യോ എന്റെ ദൈവമേ, എന്നാ
ആശാൻ എന്നെ പരിപാടി കാണിച്ചേ. ഞാൻ നിങ്ങളുടെ ബിസിനസ് പൊട്ടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമല്ലായിരുന്നോ?
എന്റെ ദൈവമേ, പൊട്ടാൻ പ്രാർത്ഥിക്കടാ, എന്നാലേ നിനക്കൂടെ വല്ലതും കിട്ടുവുള്ളൂ.
അയ്യോ സോറി, that's my mistake.
ആ
ഈശ്വര ഭഗവാനെ, എന്റെ ആശാന്റെ ബിസിനസ് 8 നില പൊട്ടണേ.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു അറിയിപ്പുണ്ട്,
വാടാ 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 വാടാ. ആ പറഞ്ഞോ
പറയൂ, പറഞ്ഞോളൂ.
വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.
പറഞ്ഞോ.
ഒന്നുമല്ല കേട്ടോ, ഈ മൈക്ക് വർക്കാണ്ടോ നോക്കിയതാ.
ചേടാ, അത് പറഞ്ഞപ്പോഴേ ഒരു കാര്യം ഓർത്തത്.
ആ
ഇന്നലെ ഞാൻ അമ്പലപ്പറമ്പിൽ വെച്ച് നിങ്ങളുടെ അമ്മേനെ കണ്ട്.
ആ
എന്നാടാ നിന്റെ അമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്?
അത് പെങ്ങടെ കൊച്ചിനെ പേടി മാറ്റാൻ വേണ്ടി ഞാൻ അവന്റെ കൈയും പിടിച്ച് ആനയുടെ അടിയിൽ കൂടെ ഒന്ന് പോയതാ.
ആ അത്ര ഉള്ളു.
തിരിച്ചു വന്നപ്പോ കയ്യിൽ ആനപ്പിണ്ടം.
അപ്പൊ കൊച്ച്, എടാ അപ്പൊ കൊച്ച്, എന്റെ ദൈവമേ.
ആ ആർക്കറിയാന്ന്. അപ്പൊ അതൊക്കെ പോട്ടെ, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്?
അറിയാം, നാളെ പൂജ വെപ്പാ.
അങ്ങനെയെങ്കിൽ നാളെ വൈകുന്നേരം നമുക്ക് പൂജ വെക്കണം.
മിണ്ടിപ്പോരുത്. കഴിഞ്ഞ കൊല്ലം നീ എന്താടാ ഇവിടുന്ന് കൊണ്ട് പൂജ വെച്ചത്?
ഗർഭം കലക്കി.
ഉയ്യോ, എന്നിട്ട് ആ അമ്പലം അവിടെ നിന്ന് കത്തുപോയി.
അപ്പൊ അത് ഞാൻ വിചാരിച്ച പൂജാരി അതിന്റെ ചുറ്റും ഇങ്ങനെ 3 വട്ടം ഇങ്ങനെ ആരതി ഒഴിയുമെന്ന്.
ഓ മണ്ടാ, മരമണ്ടാ.
വിഷയം മാറ്റി വിടണം. ആശാനെ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ശരിക്കും ആശാൻ ഈ പടക്ക ഫീൽഡിലോട്ട് വന്ന എങ്ങനെയാണ്?
അത് എൻ്റെ മുത്തച്ഛൻ മരിച്ചുപോയ ഗ്യാപ്പില.
മുത്തച്ഛൻ എങ്ങനെ മരിച്ചുപോയി?
മുത്തച്ഛനെ പാമ്പ് ചതിച്ചതാ.
സാധാരണ പാമ്പ് കൊത്തിയില്ലേ മരിച്ചു പോകുന്നത്?
ആ ഇത് നേരെ തിരിച്ചാ.
ആ
എടാ ഒരു ദിവസം മുത്തച്ഛൻ ഇങ്ങനെ നടന്നു വരിക.
ആ
അപ്പം മുത്തച്ഛൻ നേരെ ഒരു പാമ്പ് ചീറ്റി.
എന്ന് പറഞ്ഞേ.
അയ്യോ എന്നെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ് ഈ പുള്ളി ഉള്ള പാമ്പ് ഗുളിക എല്ലാം കൂടെ എടുത്ത് തിന്നടാ.
എന്നിട്ട്
ഏറ്റവും ചിരി വരുന്ന അതല്ല, പോസ്റ്റ്മോർട്ടം റിസൾട്ട് പറഞ്ഞപ്പോ പാമ്പ് ഇത് അറിഞ്ഞിട്ട് പോലും ഇല്ല.
അച്ചോടാ
അത്രയുണ്ട് ഗുണം. ആമ്പൽക്കണ്ണാ ഫോൺ ഓഫ് ചെയ്യടേ.
എന്തോ അപ്പൊ എന്റെ ഫോണിൽ നിന്നല്ല.
പിന്നെ
അയ്യോ താണ്ടതേ അമ്പലത്തിൽ നിന്ന് ഒരു കൊട്ടത്തേങ്ങ ഉരുണ്ട് വരുന്നു.
അത് കൊട്ടത്തേങ്ങയല്ല, മനുഷ്യനാ. അത് പിടിച്ചേ, പിടിച്ചടാ.
സൈനികം
സൈനികോ
ഞാനേ ശയനപ്രദക്ഷിണം ചെയ്തത് അമ്പലത്തിന് വെളിയിലെത്തിയ
ആ ചേടാ, എത്ര പ്രശ്നം വെച്ച്.
ഒരെണ്ണം.
ആ ഒരെണ്ണം കൂടെ വെക്കാൻ ഞാൻ നന്നായി.
അതിന്
നേരെ NH റോഡാ, വണ്ടി തന്നെ കൊണ്ടുപോയേനെ.
അയ്യോ, എങ്ങനെ കൊണ്ടുപോകാണ്ടിരിക്കും?
ഏ
ഞാൻ അമ്പലത്തിൽ കൂടെ വളരെ മാന്യമായിട്ട് ശയനപ്രദക്ഷിണം ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
ഏ
ഒരു തലയെറിച്ച് ചെറുക്കുമ്പോ അഡിഡാസിന്റെ ബോളാന്ന് പറഞ്ഞു ഒറ്റ തട്ടടാ. അങ്ങനെ തെന്നിത്തെറിച്ചാണ് ഞാൻ നിങ്ങളെടുത്ത് വന്നത്. പടക്കക്കാരല്ലേ,
അതെ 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 അതെ.
അതെ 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 അതെ.
സൂക്ഷിക്കണം, ചത്തുപോകും.
ആ
എന്തിനാ സ്പാർക്ക് അടിക്കും, പൊട്ടിത്തെറിക്കും.
അടി പാർക്കടിക്കും, പൊട്ടും അത്.
എന്റെ കുഴപ്പമില്ല. എന്തുവാടാ?
ദൈവത്തെ വിളിച്ചതാ.
അയ്യോ ഇല്ലാണ്ടായി പോയി ഞാൻ.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
എടാ ഞാൻ പാപ്പൻ.
ഏതാനേടെ?
എടാ നെറ്റിയിലെ സൂര്യനുള്ളവനെ, ആനയുടെ പാപ്പനല്ല, പാപ്പൻ.
ഏ പിന്നെ ആ
ഈ നാട്ടുകാർക്കൊക്കെ വേണ്ടപ്പെട്ടവനും സർവോപരി ജീവയുടെ കൂട്ടുകാരനും.
ജീവേത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവത്തില്ല.
ആർക്കറിയാം ഇതൊക്കെ അവരറിഞ്ഞോ?
അല്ല, തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
ഇല്ല,
എടാ തന്റെ ഫോട്ടോയിലോ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഇയാളെ സൂക്ഷിക്കാറ് വെച്ചേക്കുന്നേ.
പക്ഷെ അത് ഞാൻ നിരപരാധിയാ മോനെ.
എന്ത്
നിങ്ങളിത് കേൾക്കണം.
ഏ ഏ
ഇവിടുത്തെ ദേവിക്കൊരു ശക്തിയുണ്ട്. അമ്പലം തുറന്ന് ആദ്യം ആര് ദേവിനെ കാണുന്നു അവര് രക്ഷപ്പെടും.
അയ്യോ,
ഈ വയ്യാത്ത കാലം വെച്ച് ഞാൻ എങ്ങനെ ദേവിയെ കാണും?
പാവപ്പെട്ടൻ കയ്യാത്ത കാലം വെച്ച.
ഇത് പാപ്പൻ എന്തോ ചെയ്ത്?
ദേവി അടുത്ത് വീട്ടിൽ കൊണ്ടുപോയി.
ആ ഏ
പക്ഷേ അതാ ഇഷ്ടമുള്ള സമയത്ത് കാണാല്ലേ.
എന്നാലും വിഗ്രഹം മോട്ടിച്ചെന്ന് പറയരുത് കേട്ടോ.
അങ്ങനെയൊക്കെ സൊസൈറ്റി പറയുന്നു, എനിക്കറിയില്ല.
അമ്മേ ശരണം, ദേവി ശരണം.
എന്റെ മോനെ ഒരു ഗുണ്ട് കത്തിച്ച് തരാം ഇവിടെ.
അയ്യോ അയ്യോ, എറിയല് എറിയല്.
Thanks.
അമ്മ.
സൊസൈറ്റിയിലെ വലിയൊരു ശല്യം അങ്ങ് മാറി കിട്ടി.
തന്നെ പോലീസ് പിടിക്കൂടോ? ആ എന്റെ ദൈവമേ, ഭ്രാന്തൻ.
സീനില്ലടാ, എനിക്ക് മഞ്ഞക്കാടുണ്ട്.
എന്റെ പൊന്ന് ഭ്രാന്തേട്ടാ, എന്നെ ഒന്നും ചെയ്യരുത്.
നിന്നെ എനിക്ക് വേണ്ട, എനിക്ക് ആ ബോണ്ടേ മതി.
ആ എടുത്തോ എടുത്തോ.
എന്നാ ഞാൻ മാറിയിരിക്കും, എനിക്ക് കൈനോട്ടത്തിന് ചെറിയ പരിപാടിയുണ്ട്.
അയ്യോ, കൈ നോക്കറിയോ?
പിന്നെ കണ്ണു വെച്ച് നോക്കാമല്ലോ.
അപ്പൊ അതല്ല, എന്റെ കൈ ഒന്ന് നോക്കാവോ?
ഇത് നിന്നെ കണ്ടാൽ തന്നെ പറയും കൈ നോക്കേണ്ട കാര്യമില്ല, ഒരു കാര്യത്തിനും ഗതി പിടിക്കില്ല.
സബാഷ്.
അവന്റെ കൂടെ ഒന്ന് മാറാതെ ചിരിക്കണോ? ഇങ്ങനെ വേണ്ട, നിന്റെ കൈ നോക്കി തരാം. ഇത് വളത്തിന് അങ്ങോട്ട് തിരിച്ചു മോനെ, ഇനി നിന്റെ വീട്ടിലൊരു ജാതി മരമുണ്ടോ?
ഒരെണ്ണമുണ്ട് ആ സൈഡിൽ തന്നെ നല്ല ഒരെണ്ണം.
കിണറിന്റെ സൈഡിലായിട്ട് നല്ല ജാതിക്കുണ്ടാവുന്നതാണ് എന്റെ ദേവി.
എന്തുവാ അത് കാര്യം പറയണോ?
അത് വെട്ടല്ലേ കേട്ടോ, ജാതിക്ക് തിന്ന.
ആശാൻ, എനിക്ക് ഇപ്പോഴൊരു കാര്യം മനസ്സിലായി, പുള്ളിക്ക് ഭ്രാന്ത.
ആ അല്ലാതെ അയാൾ വിദ്യാഭ്യാസ മന്ത്രി എന്ന് ഞാൻ പറഞ്ഞു?
ഇല്ല ഇല്ല, എന്റെ മിസ്റ്റേക്കാ.
പറഞ്ഞാടാ. പിന്നെ നീ എന്തിനാടാ അവിടെ പോയിരിക്കുന്നത്? ആ
ശരിക്കും ആശാന്റെ പ്രശ്നം ഇപ്പൊ എന്താണ്?
എന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നീ ഈ നിറച്ചു വെച്ച പടക്കങ്ങളിൽ ഒന്നുപോലെ പൊട്ടണില്ല.
ഒന്നും പൊട്ടുന്നില്ല. അങ്ങനെയാണ് നിങ്ങൾ തെളിയിച്ച് കാണിച്ചതാ.
ഇല്ല, ഞാൻ കാണിച്ചു തരാം.
കാണിച്ചതാ.
കാണ്ടേ, ഇത് കണ്ടോ, പൊട്ടുന്നുണ്ടോ?
ആ ഇല്ല
ഇത് കണ്ടോ, പൊട്ടുന്നുണ്ടോ?
ഇല്ല
ബോണ്ട
ഇത് കണ്ടോ, പൊട്ടുന്നുണ്ടോ?
ഇല്ല.
പിന്നെ എന്തുവാ ഇത് കണ്ടോ? എന്നതാടാ ഒരു സൗണ്ട് കേട്ട്?
ഒരു പടക്കം പൊട്ടിയതല്ലേ?
ആ
ദാണ്ടേ
ബോണ്ട അല്ല.
പാപ്പാ, നീ അതില് വെടിമരുന്ന് നിറച്ചിട്ടുണ്ടായിരുന്നാ?
ഒരെണ്ണത്തിൽ നിറച്ചിട്ടുണ്ടായിരുന്നു.
ഓ എടാ മഹാഭാബി, എക്സ്പയറി ഡേറ്റ് തന്നെ പ്രോഡക്റ്റ് നീ എടുത്ത് വെളിയിട്ട് കളഞ്ഞല്ലോടാ.
ഒരു മിനിറ്റ്, ഞാൻ ശരിയാക്കി തരാം.
ഏ
ഹേ പപ്പ,
കംസം മാത്രല്ല, കൃഷ്ണനും.
മക്കളെ, ഞാൻ കണ്ടടാ, ഞാൻ
എന്ത്
എന്തുവാ കണ്ടേ?
കണ്ടടാ.
എന്ത്?
എന്തുവാന്ന് പറ.
ഇവിടുത്തെ ദേവി എന്റെ അടുത്തെന്ന് പറഞ്ഞ്, പാപ്പ മോനെ നീ രക്ഷപ്പെടും, നിനക്ക് കിളിപോട്ടൊരു പെണ്ണിനെ കിട്ടുമെന്ന്.
ആ
സത്യമായിട്ടും പറയടാ.
അളിയ, TV മാത്രമേ കത്തിപ്പോയുള്ളൂ, ചാനൽ ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. അയാൾക്ക് ഒരു പ്രശ്നമില്ല അയാൾക്ക്.
കണ്ണ് കാണുന്നില്ല, കണ്ണ് കാണുന്നില്ല.
എന്നാന്ന് പടക്കം പൊട്ടിക്കഴിഞ്ഞപ്പോ തലയുടെയും കണ്ണിന്റെ റിലേ പോയി.
അയ്യോ അത്ര ഉള്ള പാപ്പാ, ഒന്നും കാണുന്നില്ലേ?
ഇല്ല ഇല്ല.
ഒന്നും. ഇളനീർ കുഴമ്പ് ഒഴിച്ചാൽ മതി, ഞാൻ എടുത്തോണ്ട് വരാം.
കണ്ണ് കാണാ.
സൗമ്യേ, എടി നീ ഇന്നലെ ഇട്ട ചുമന്ന സാരിയുടെ കൂടെയുള്ള മഞ്ഞ മൂക്കുത്തിയെക്കാളും ചേർന്ന് ഈ ചുമന്ന മൂക്കുത്തി കേട്ടോ, നല്ല രസമുണ്ട്. നാളെ നീ വരണം കേട്ടോ. സിന്ധുവേ, കമ്മൽ അടിപൊളിയാ കേട്ടോ.
നിങ്ങളെന്താ വലിച്ചെറിഞ്ഞേ?
എടാ 2 കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന സിന്ധുവിന്റെ മൂക്കിലെ മൂക്കുത്തി അയാൾക്ക് കാണാം. ഈ അടുത്ത് നിന്ന് കാണാൻ അയാൾക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ എല്ലാം അയാളുടെ അഭിനയല്ലടാ. അല്ലടാ,
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, അമ്പലത്തിന്റെ വിഷ്വൽ ഒപ്പിയെടുക്കാൻ കമ്മിറ്റി ഒരു ഡ്രോൺ പറത്തി വിട്ടിട്ടുണ്ട്.
ഇവ സമാധിയായില്ലേ?
ഓക്കെ,
ആഫ്രിക്കൻ കൊക്കെന്നും പറഞ്ഞത് ആരും എറിഞ്ഞിട്ട് തിന്നരുത്.
ഞങ്ങളാരും അങ്ങനെ ചെയ്യത്തില്ല, ഞങ്ങളാരും അങ്ങനെ പണി കാണിക്കത്തില്ല.
നമ്മൾ അങ്ങനത്തെ പരിപാടി ഒന്നും കാണിക്കത്തില്ല. അങ്ങനത്തെ മോശം പരിപാടി നമ്മളാരും കാണിക്കത്തില്ല.
ഇതിന്റെ കാര്യമാണോ അമ്മാര് പറയണേ?
അത് എടുത്തോണ്ട് വന്നേക്കുന്നു.
അവര് മാനത്ത് കണ്ടപ്പോ അങ്ങനെ സഞ്ചിയിലാക്കിക്കൊണ്ട് വന്നേക്കുന്നു.
ഞാൻ ചക്കിപ്പഴിന്നാന്ന് പറഞ്ഞ് ചുട്ടു തിന്നാൻ ഇറങ്ങിട്ടതാ.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കാതെ ആ സ്റ്റേജിന്റെ പുറകെ വല്ലതും പോയിട്ട് നിൽക്കാവോ?
കെട്ട ആൾക്കാർ മോനെ, കെട്ട ആൾക്കാർ.
അതിനാ
എടി ഇന്നലെ ഞാൻ ആ സ്റ്റേജിന്റെ അവിടെയുള്ള നാടകത്തിൽ വന്ന പെണ്ണുങ്ങൾ തുണി മാറണം നോക്കിക്കുമായിരുന്നു. അത് പക്ഷേ അവർക്കൊരു സഹായമായിട്ട് ഇരിക്കുമായിരുന്നു.
ആ
എടി അങ്ങനെ ഞാൻ നിന്ന് കഴിഞ്ഞപ്പോഴേക്ക് എന്റെ പൊന്നിയുടെ ആ മേക്കപ്പ് സെറ്റിന്റെ അവിടെ ഒരു പാമ്പ്.
യോ
ഓ വിഷമുള്ളതാണോ?
ഇത് നല്ല വിശപ്പുണ്ടാവും, വലിയ പാമ്പല്ലേ, വിഷമുള്ള പാമ്പ്.
അതല്ല, വിഷമുള്ളതാണോ?
ഞാൻ സൂത്രത്തിൽ ഒരു വടി കൊണ്ട് കൊട്ടിയിട്ട് ഈ പാമ്പിനെ നേരെ ചാക്കിനകത്തേക്ക് അങ്ങ് കയറ്റി.
ആ ആ
പൂജാരി അടക്കം എന്റെ തന്തയ്ക്ക് വിളിച്ച്.
അതെന്തിനാ പൂജാരി അടക്കം തന്തയ്ക്ക് വിളിച്ചത്?
ശിവന്റെ തലയിൽ വെക്കുള്ള ഡെമ്മിപ്പാമ്പാണടാ പട്ടി ഫോറസ്റ്റിനെടുത്ത് കൊടുക്കണേന്ന് പറഞ്ഞു.
എന്റെ ദൈവമേ,
നമ്മൾ ഇയാളോട് പറയേണ്ട കാര്യമില്ല. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ലിസ്റ്റ് മൊത്തം നോക്കാം. പറ, ലിസ്റ്റ് പറ.
അതാ നല്ലത്. ഒരു കാര്യം ചെയ്, ഞാൻ ലിസ്റ്റ് ഒന്ന് നോക്കട്ടെ, സാധനങ്ങളുണ്ടോ നോക്കിയേ.
ആ പറ പറ.
മത്താപ്പ്, കൊടച്ചക്രം, പൂത്തിരി, ഗർഭം കലക്കി.
മത്താപ്പുണ്ട്, കൊടച്ചക്കറുണ്ട്, പൂത്തിരിയുണ്ട്. അയ്യോ, അതിനവള് സമ്മതിക്കുമെന്ന് തോന്നുന്നു.
ആ നിർബന്ധിക്കണോടാ?
എന്ത് ആശാൻ ഉദ്ദേശിച്ച?
അല്ല, നീ ഇപ്പൊ പറഞ്ഞു, നീ ഇപ്പൊ എന്നാ പറഞ്ഞു?
ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
നിന്റെ വെള്ളത്തിലിറക്കല്ലോ കേട്ടോ, എനിക്ക് മനസ്സിലാവുന്നുണ്ടല്ല.
അയ്യോ അല്ല, ആശാനോടൊരു കാര്യം പറയാൻ മറന്നുപോയി.
എന്നാ?
ഞങ്ങളുടെ നാട്ടിലേ ബ്ലാക്ക് മാൻ ഇറങ്ങി.
അയ്യോ, എന്നിട്ട്?
നാട്ടിൽ പെണ്ണുങ്ങൾക്ക് തുണി അലക്കിടാൻ മേല.
ആ
രാത്രി ഒന്ന് കഥകെ വന്ന് മുട്ടുന്നു, ബാത്റൂമിൽ വരെ ഒളിഞ്ഞു നോക്കുന്നു.
Black man.
Yes, ഓക്കെ.
ഒരു മിനിറ്റ്. ഹലോ.
ഹലോ, ആ പറ മോനെ.
ആ അമ്മ, അച്ഛൻ വീട്ടിലുണ്ടോ അമ്മ?
ആ ഇവിടെ ഉണ്ടല്ലോ.
ശരി, അപ്പൊ ഞാൻ ഉദ്ദേശിച്ച ആളല്ല, പറ.
അല്ല ആശാനെ, എനിക്കൊരു സംശയം കൂടെ ചോദിക്കാനുണ്ട്.
ആ എന്നാ മോനെ?
ഞാൻ ചോദിക്കുന്ന സംഭവം വെച്ചാൽ, നമ്മൾ കുറെ ഈ റോക്കറ്റ് മേളിലോട്ട് വിടുമല്ലോ, അപ്പൊ ഈ മേളിൽ പോയിട്ട് എങ്ങനെയാണ് ഈ കുട വിരിയുന്നത്?
ആ ആ നീ ജനിച്ച വർഷം ഏതാണ്?
1996.
എത്രയോ മലയാള സിനിമകൾ റിലീസായ വർഷമാണ്.
സത്യം.
അതിലൊരു സെക്കൻഡ് ഷോയ്ക്ക് നിന്റെ അച്ഛൻ പോയിരുന്നെങ്കിൽ ഞാൻ ഈ കിടന്ന് അനുഭവിക്കേണ്ടി വരത്തില്ലായിരുന്നു. പോയി പണിയെടുക്കണം.
അങ്ങനെ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ പടക്കം പഠിക്കാൻ വരുന്നില്ല.
ആ അതിനാ
എന്റെ മൂഡ് പോയി, എന്റെ കോൺഫിഡൻസ് എല്ലാം നഷ്ടപ്പെട്ടു.
പക്ഷെ അങ്ങനെ പറയരുത്.
ഇല്ല, എനിക്ക് കോൺഫിഡൻസ് ഇല്ല.
മോനെ മോട്ടിവേഷൻ വേണോ?
എന്തോ തരുവോ?
ആ
അപ്പൊ അയാളെ ചെവി വിടാ.
മേടിച്ചോളാം. പറ.
എന്റെ മക്കളെ, അതായത് നനച്ച വണ്ടി ട്രെയിനിനകത്ത് കയറിയിട്ട്, പറഞ്ഞുതരാം, ഇത് നനച്ച ട്രെയിൻ വണ്ടിക്കകത്ത് കയറിയിട്ട് അവനല്ല നനച്ച ട്രെയിനകത്ത് വണ്ടി ട്രെയിനിനകത്ത് വന്ന് വെറുതെ അല്ലേ നിന്നെ കണ്ടാൽ തന്നെ ദിവസം പോയാ നിനക്ക് മോട്ടിവേഷൻ, എന്റെ മോട്ടിവേഷൻ മാറിക്കിട ഇറക്കാൻ അങ്ങോട്ട് മോട്ടിവേഷൻ ഉണ്ടാക്കാൻ പറഞ്ഞേക്ക്.
ഏത് വണ്ടി? ഞാൻ ചവല് വെച്ചിട്ട് ഉള്ള കോൺഫിഡൻസ് കൊണ്ട കളഞ്ഞ്.
എടാ മോനെ, അതായത് ഈ നനച്ച വണ്ടി എന്ന് പറഞ്ഞാണ്ടല്ലോ.
നനച്ച വണ്ടിയുടെ ഉച്ചി പോടോ പോടോ.
എടാ മോനെ ഉണ്ടേ, എടാ ഇവൻ നിന്നെക്കുറിച്ചുള്ള കുറ്റം നാട്ടുകാരെടുത്ത് മൊത്തം പറയുവേടാ.
എന്തോ എന്നാ പറഞ്ഞേ?
പറഞ്ഞാൽ നിനക്ക് പക്ഷേ കേൾക്കണോ? നീ ഭയങ്കര പോക്കൃതം കെട്ടവനും പണിയൊന്നും എടുക്കലെന്നും കുറച്ചു മുമ്പ് ഒരു മറ്റേ പട്ടി ഇതുവഴി പോയില്ലേ ഹാൻഡിക്യാപ്ഡ്, അതുവരെ നിന്നെ കുറിച്ച് കുറ്റം പറഞ്ഞ്
ഹാൻഡിക്യാപ്ഡ്. ഓ, അങ്ങനെങ്കിൽ എന്റെ ആശാനെ ഞാനിന്ന് കൊല്ലും, കൊല്ലും.
കൊല്ലരുത്, സംസാരിച്ചിട്ട് വരാം.
ഓക്കെ.
ഓ
നീ എന്നെ വാക്കുട്ടനെ പോലെ ഉള്ളതുകൊണ്ട് കാണാൻ തിരക്കേടില്ലാത്തതുകൊണ്ട് നിന്റെ അടുത്ത് പറയുക, ഞാൻ അങ്ങനെ ഇങ്ങനെ തല്ലുണ്ടാക്കണ ആളോ കേസിൽ മറിഞ്ഞ് കിടക്കണ ആളോ അല്ല.
ആ
എടാ നിന്റെ കൂടെ സാരിയില്ല, ചോദിച്ചു മേടിച്ചതാ.
അതിന് പറ.
നിന്റെ കൂടെ ആ ചെറുക്കൻ നിന്നെ കുറിച്ച് ഓരോ സ്ഥലത്ത് കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ.
ആരവനാ?
ആ ആ വള വയ്ക്കാൻ വന്ന ചേച്ചിയുടെ അടുത്ത് അവനെ കൊല്ലരുത്, കൊല്ലരുത്, കൊല്ലരുത്.
ഉറപ്പായിട്ട്. ആ ഇന്ന് ഞാൻ അവനെ കൊല്ലും, കൊല്ലും.
ഞാൻ പോയി സംസാരിക്കാം.
ഏ
ആശാനാന്നുള്ള കാര്യം നോക്കുമ്പോ നീ കണ്ട ഹാൻഡിക്യാപ്ഡ് പട്ടിയുടെ വരെ എന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തല്ലേ?
ഇല്ലടാ, ഇവനെ ഞാനിന്ന് കൊല്ലും, നിന്നെ ഞാനിന്ന് കൊല്ലും.
അതിനെ പോകണ്ട. ഒരു ഗുണ്ടിട്, ഒരു ഗുണ്ടിട്. നീ എടുത്തില്ലെങ്കിൽ ഞാനാണല്ലോ എടുക്കും.
ചുമ്മാ ഗുണ്ട് പൊട്ടൂടാ.
കൊണ്ട് പൊട്ടട്ടെ, പൊട്ടണമല്ലോ.
പൊട്ടട്ടെ, പൊട്ടിച്ചാവട്ടെ.
എടാ ഞാൻ ചത്തുപോകുമെന്ന്.
പോട്ടെന്ന് പോട്ടെന്ന്, എല്ലാം പോട്ടെന്ന്, എല്ലാം പോട്ടെന്ന്.
എടാ നീ അങ്ങ് കൊണ്ടുപോടാ. ഞാൻ നിങ്ങൾ തമ്മിൽ തന്നെ എന്നെ എന്തിനാണ് ഞാൻ പിടിച്ചിരുന്നേ?
ഇതിലാരും ഇടപെടണ്ട, ഇവനെ ഞാൻ കൊല്ലും.
എടാ കൊണ്ടുവിട്ടെ സൗമ്യേ, നല്ല രസമുണ്ടല്ലേ കാണാൻ? മൂന്നുപേര് ഒരുങ്ങുമ്പോ നല്ല രസമുണ്ടാവും കാണാൻ. എടാ മോനെ ജീവ, എടാ എന്റെ ജീവൻ മോനടാ, രക്ഷിക്കടാ, ആശ്വാസിക്ക, ആശ്വാസിക്ക,
വിടത്തില്ലെന്ന് പറഞ്ഞാ വിടത്തില്ല.
ആശ്വാസിക്കല്ല, ആശീസിക്ക.
ആശ്വസിക്ക, രക്ഷിക്കുക.
എടാ പുള്ളിയുടെ മുത്തച്ഛന്റെ പ്രായമുള്ള നീ അങ്ങനെ ഇക്കാന്നോ?
ഉണ്ട്. പോരായിരുന്നു ഞാനൊക്കെ.
എടാ,
അല്ല, നമ്മളമ്മ വലിയ വിഷയമൊന്നുമില്ലായിരുന്നു.
എല്ലാ വിഷയമുണ്ട്.
ഉണ്ടാ?
എന്നാ പുള്ളി കൈ ഇരിക്കണ? അയ്യോ ഉണ്ട്. ദേവിയേ, ദേവിയേ, ദേവിയേ.
ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്തുവാ?
അത് സമാധിയായി.
തീർന്നു. ഓക്കെ.